Hi friends, welcome to Fousi's kitchen. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു വെണ്ടയ്ക്കപ്പുളിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഒഴിച്ചു കറിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഏത് പാത്രം ഉള്ളത് വെച്ചാൽ അതെടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് നല്ല മുളക് പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളകിൻ്റെ എരിവിനനുസരിച്ച് ഇടണതിൻ്റെ അളവിലും വ്യത്യാസങ്ങൾ വരുത്തണം. നല്ല എരിവുള്ള പൊടിയൊക്കെ വെച്ചാൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിയൊക്കെ തിളച്ച് വരുമ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടാണ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയുള്ളൂ. രണ്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ സൈസിലുള്ള തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നന്നായി തിരുമ്പിയിട്ട് യോജിപ്പിച്ചെടുക്കണം. ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി പിഴിഞ്ഞിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പുളിവെള്ളം കൂടി നന്നായി പിഴിഞ്ഞെടുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് കപ്പ് വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ വാട്ടർ തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ മൺചട്ടി നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് മാറ്റിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലിരിക്കട്ടെ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെക്കുന്നുണ്ട്, മീഡിയത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിട്ട പൊടികളൊക്കെ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ വെന്തുണ്ടാവും. ഇനി നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ പത്ത് വെണ്ടയ്ക്ക ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കൊക്കെ നന്നായി വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടേച്ച് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് നോക്കിയിട്ടൊന്ന് വെണ്ടയ്ക്ക വെന്തുണ്ടോ എന്ന് നോക്കുകയാണ് വേണ്ടുള്ളൂ. തീരെ സമയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി തന്നെയാണിത്. ഇപ്പോൾ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കാം. ഇന്നിപ്പോൾ ഉണ്ടാക്കിയ കറി വെച്ചാൽ നമ്മൾ ഇന്ന് വൈകുന്നേരം തിളപ്പിച്ച് വെച്ചാൽ നാളെയും കൂടി ഇത് ഉപയോഗിക്കാം. ഇനി ഇത് താളിക്കാനായിട്ട് ചെറിയുള്ളി അരിഞ്ഞെടുക്കണം. അഞ്ച് ചെറിയുള്ളിയാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തത്. ഒരു പാനിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. ഇനിയിപ്പോൾ അതില്ലേലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അടുത്ത് ഏത് എണ്ണയാണുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളിയും കറിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നന്നായി ബ്രൗൺ കളറാവട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമ്മുടെ വെണ്ടയ്ക്കപ്പുളിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ താളിച്ചൊഴിക്കുമ്പോൾ ഒരു ടീസ്പൂൺ കറി എടുത്തിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് നമ്മുടെ കറിക്കൊക്കെ കിട്ടുക. ഏത് കറി ചെയ്യുമ്പോഴും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വളരെ ഈസിയായ വെണ്ടയ്ക്കപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലൊക്കെ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കുമ്പോൾ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെൽ ബട്ടണിൽ ഓളൊന്ന് പ്രസ് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. Thank.